Hello viewers, welcome back to Hilmi Boutique. ഇന്ന് വെസ്റ്റേൺ കളക്ഷനിൽ വരുന്ന കുറച്ച് ടോപ്പിൻ്റെ കളക്ഷൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ടോപ്പുകളാണ് കേട്ടോ. മൂന്ന് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല പ്രിൻ്റാണ്, നല്ല കോമ്പിനേഷനുള്ള പ്രിൻ്റാണ്. ബ്ലാക്കും ഒലീവ് ഗ്രീനും ഒക്കെ ആയിട്ട് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത്. ഫ്രണ്ടിൽ കുറച്ച് ഭാഗത്ത് ഒരു ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. കോളർ നെക്കാണ്. ബാക്ക് ഇറങ്ങിയിട്ടും ഫ്രണ്ട് കുറച്ച് കയറിയിട്ടുമാണ് വരുന്നത് കേട്ടോ. നമ്മൾ മുട്ടിൻ്റെ പോർഷൻ, മുട്ടിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത് ഫ്രണ്ട് ഭാഗം. ബാക്ക് ഭാഗം അതിലേറെ കുറച്ചും കൂടി ഇറങ്ങിയിട്ടാണ് വരുന്നത്. നിങ്ങൾ ഞങ്ങൾ ചാനൽ ഫസ്റ്റായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്.